ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി പാചകമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഉണക്കമീൻ ചമ്മന്തിയാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു അടിപൊളി സാധനമാണിത്. നമുക്ക് കഞ്ഞിയുടെ കൂടെയും എല്ലാം കൂട്ടാൻ പറ്റും കേട്ടോ. കഞ്ഞിയുടെ കൂടെ ഈ ഉണക്കമീൻ ചമ്മന്തി ഒരു ഒരു ഒത്തിരി ആ കഞ്ഞിയിലിട്ട് കുടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് അധികം സാധനങ്ങളൊന്നും വേണ്ട. അതാ തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. തേങ്ങ ഞാൻ ചെറിയ കൊത്താക്കി എടുത്തിരിക്കുന്നത് കേട്ടോ, കുഞ്ഞു കുഞ്ഞു പീസാക്കി എടുത്തിരിക്കുന്നത്. അങ്ങനെ എടുക്കണമെന്നില്ല, ചിരണ്ടി എടുക്കാം. അതുപോലെ തന്നെ ഉണക്കമീൻ അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ടിട്ട് നല്ല ഒരു മൂന്ന് നാല് പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഉണക്കമുളകുണ്ട്, വറ്റൽമുളക്, പിന്നെ പച്ചമുളക്, അത് നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള അത് മതി കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി, ഇഞ്ചി ഞാനിതിൽ ഉപയോഗിക്കുന്നില്ല കേട്ടോ. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ അതും എടുക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഞാൻ എന്തായാലും ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ചെറുതായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വേറൊന്നുമല്ല, നമ്മളിതൊരു ചുട്ടരച്ച രീതിയിലാണ് ചെയ്യുന്നത്. പക്ഷേ ചുടാനായിട്ട് ഇപ്പം നമുക്ക് അടപ്പാണുള്ളതെങ്കിൽ നമുക്ക് ഈ സാധനങ്ങളെല്ലാം നമുക്ക് അടപ്പിലിട്ട് പണ്ട് ചെയ്യുന്ന പോലെ ചുട്ടെടുക്കാം. പക്ഷേ ഇതിപ്പോൾ നമുക്ക് അടപ്പൊന്നും ഇല്ലാത്തതുകൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത് കേട്ടോ. അതല്ല, അടപ്പുള്ളവരാണെന്നുണ്ടെങ്കിൽ തേങ്ങയൊക്കെ നമുക്ക് ചുട്ടെടുക്കാം. തേങ്ങ ചിരണ്ടിയാണ് എടുക്കണമെങ്കിൽ ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നമുക്ക് എരിവിന് ആവശ്യമുള്ള ആ ഒരു വറ്റൽമുളക്, ഇത് ഈ വറ്റൽമുളകിന് നല്ല എരിവുണ്ട് കേട്ടോ. പക്ഷേ കളർ ചെറുതായിട്ട് കുറവാണ്, പക്ഷെ നല്ല എരിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആകെ കുറച്ച് വറ്റൽമുളകേ എടുത്തിട്ടുള്ളൂ. അത് നല്ലപോലെ എണ്ണയിലിട്ട് ഫ്രൈ ആവണം. എന്നിട്ട് അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അത് ഓരോ ഓരോന്നോരോന്നായിട്ട് വറുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വറ്റൽമുളക് വറുത്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒന്ന് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. പണ്ടുള്ളവരെയൊക്കെ കണ്ടിട്ടില്ലേ, അടപ്പിൽ ചുട്ടാണ് എടുക്കുന്നത്. പണ്ടൊക്കെ എപ്പോഴും തേങ്ങയാണെങ്കിലും ചുവന്നുള്ളിയും വറ്റൽമുളകൊക്കെ അടപ്പിലിട്ട് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ചുട്ടരച്ച ചമ്മന്തി. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് എണ്ണയിലിട്ട് വറുത്തെടുക്കുന്നൊരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ആ ഉള്ളിയും ഒന്ന് നല്ലപോലെ മൂത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മൾ പച്ചമുളകാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ കറിവേപ്പില ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ല. പിന്നെ പച്ചമുളകാണെങ്കിലും എരിവ് ധാരാളം വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം കേട്ടോ. എനിക്ക് ഞങ്ങൾക്ക് അധികം എരിവ് വേണ്ട, അതുകൊണ്ടിട്ടാണ് ഞാൻ രണ്ട് പച്ചമുളക് എടുത്തത് കേട്ടോ. പിന്നെ നമുക്ക് തേങ്ങ ഞാൻ ആ ഒരു തേങ്ങ ഞാൻ പറഞ്ഞിരുന്നല്ലോ കൊത്തി അരിഞ്ഞിട്ടാണ് വെച്ചിരിക്കുന്നത്. ചിരണ്ടി എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ അതൊന്ന് ഒരുപാട് വറുത്ത് എടുക്കണ്ട, നമ്മൾ തീയലിനൊക്കെ എടുക്കുന്ന പോലെ ഒത്തിരി ഫ്രൈ ആയി പോവരുത്. ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഒന്ന് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കളറൊന്നും മാറാൻ നിൽക്കണ്ട കേട്ടോ. ആ ഒരു റെഡിഷ് കളറോ അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറൊന്നും ആവാൻ നിൽക്കണ്ട. അതിന് മുന്നേ തന്നെ നമുക്ക് തേങ്ങ മാറ്റാം. പിന്നെ നമുക്ക് ഉണക്കമീനാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ തേങ്ങയും മുളകൊക്കെ നമ്മൾ അടപ്പിലിട്ട് ചുട്ടാണ് എടുക്കണമെങ്കിൽ കൂടിയും ഈ ഉണക്കമീൻ നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ആക്കി തന്നെ എടുക്കണം കേട്ടോ. അതും എന്താ പറയുക, നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിങ്ങനെ രണ്ടായിട്ട് ഒടിയുന്ന രീതിയിൽ അത് ഫ്രൈ ആയി വരണം. അല്ലാണ്ട് ചിലർ ചിലർ ഞാൻ കഴിച്ചിട്ടുണ്ട് ഉണക്കമീൻ വറുത്ത് കഴിഞ്ഞാൽ അത് നമുക്കിങ്ങനെ കടിക്കാൻ പറ്റില്ല, ഇങ്ങനെ കുറച്ച് എന്താ പറയുക കുതിർന്നിങ്ങനെ ഇരിക്കണ പോലെ. എന്തോരം ചിലർ വറുത്ത് കഴിഞ്ഞാലും ആ ഒരു ടേസ്റ്റ് വരില്ല. പക്ഷെ നമ്മൾ നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതും അങ്ങനെ നമ്മൾ നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ലോ ഫ്ലെയിം അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരമായി എണ്ണയിൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ലപോലെ ക്രിസ്പി ആയിട്ടുണ്ടാവും. ഇനി അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ വളരെ കുറച്ച് ഓയിൽ ഒഴിച്ചുള്ളൂ, എന്നിട്ട് നമുക്ക് ഇത്രയും ബാക്കി വന്നു. അപ്പോൾ വളരെ കുറച്ച് ഓയിൽ എടുത്താൽ മതി. എന്നിട്ട് നമുക്കതൊരു ഉണക്കമീൻ മാത്രം ആദ്യം നമുക്കൊന്ന് അടിച്ചെടുക്കാം. മിക്സിയിട്ട് നല്ലപോലെ അരച്ചെടുക്കണം കേട്ടോ. മീൻ മാത്രം ഇട്ടിട്ടാണ് കേട്ടോ അരച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുളകും ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ടിട്ട് അരയ്ക്കുക. അതുപോലെ തന്നെ തേങ്ങയും അതിൽ ആ മിക്സിയുടെ ജാറിലേക്ക് ഇടുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കണം. നമ്മൾ ഇതുവരെ ഒന്നിലും തന്നെ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഈ അരയ്ക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ അടിച്ച് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ ഉണക്കമീൻ ചമ്മന്തി ദാ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ വേറെ ഒരു കറിയും വേണ്ട, നല്ല ടേസ്റ്റി ആയിട്ടുള്ള. ഇനിയിപ്പോൾ വേറെ ഇനി എന്തെങ്കിലും കറി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ കൂടെ തൈര് കൂടി മിക്സ് ചെയ്തിട്ട് ചോറിൻ്റെ കൂടെ തൈരും ഈ ഉണക്കമീൻ ചമ്മന്തിയും കൂടി ചേർത്ത് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. ബൈ.